നമസ്കാരം. സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കേരള സർക്കാരിനെതിരെയും ബിനോയ് വിശ്വം, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെയും ശക്തമായ ഭാഷയിലാണ് പല ജില്ലകളിൽ നിന്നും വന്ന സി പി ഐയുടെ പ്രതിനിധികൾ സംസാരിച്ചത്. അതിലേറ്റവും അധികം പഴി കേൾക്കേണ്ടി വന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. ഇത്രമാത്രം അധപതിച്ച ഒരു ആഭ്യന്തര വകുപ്പ് ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നതുപോലും പല പ്രതിനിധികളും പങ്കുവച്ചു. കേരളത്തിലെ ലോക്കപ്പ് മുറികൾ ഇടിമുറികളായി മാറിയിരിക്കുന്നുവെന്നും സാധാരണക്കാരന് സ്വൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ പോലീസ് ഉണ്ടാക്കി വച്ചിട്ടുണ്ട് എന്നും അതിന് പൂർണ്ണമായ ഉത്തരവാദി ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുമുള്ള ആരോപണങ്ങളാണ് കൂടുതലും ഉയർന്നു വന്നത്. മാത്രവുമല്ല, മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷ ഇടതുമുന്നണി വച്ചു പുലർത്തുമ്പോൾ അത്തരത്തിൽ മൂന്നാം വട്ടം അധികാരത്തിലേക്ക് എത്താൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ പ്രധാന പ്രതി മുഖ്യമന്ത്രിയായിരിക്കും, ആഭ്യന്തര വകുപ്പായിരിക്കും എന്നുകൂടി പല പ്രതിനിധികളും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതുകൊണ്ട് ഇനിയെങ്കിലും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമെന്നാണ് മലപ്പുറത്തു നിന്നും കാസർഗോഡ് നിന്നും ആലപ്പുഴയിൽ നിന്നുമൊക്കെ എത്തിയ പ്രതിനിധികൾ പങ്കുവച്ചത്. മറ്റൊന്ന്, സി പി ഐ സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിനെതിരെയായിരുന്നു വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നത്. മുഖ്യമന്ത്രിക്ക് വെള്ള പൂശുന്ന ഒരു സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം അധപതിച്ചു എന്നുള്ളതായിരുന്നു പല പ്രതിനിധികളും പങ്കുവച്ചത്. പ്രഗത്ഭരായ പല ആളുകളും, വെളിയം ഭാർഗവനെ പോലെ പ്രഗത്ഭരും പ്രശസ്തരുമായ പല ആളുകളും ഇരുന്ന കസേരയിലാണ് ബിനോയ് വിശ്വം കയറിയിരിക്കുന്നത് എന്ന ഒരു ചിന്ത വേണം അദ്ദേഹത്തിന് എന്നുകൂടി പല പ്രതിനിധികളും പങ്കുവച്ചു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ സി പി ഐയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ജന ഈ വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാന സമ്മേളനത്തോടുകൂടി ബിനോയ് വിശ്വം ഈ പാർട്ടി സെക്രട്ടറിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്ക കൂടി ഉണ്ടാക്കുന്നുണ്ട്. സി പി ഐ ഇത്രമാത്രം ശക്തമായ ഭാഷയിൽ ഭരിക്കുന്ന ഒരു സർക്കാരിനെ, അതും അവരുടെ കൂടി പങ്കാളിത്തത്തോടുകൂടി ഭരിക്കുന്ന ഒരു സർക്കാരിനെ അതിനെ മുഖ്യമന്ത്രി വിമർശ വിമർശിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. സി പി ഐയിലെ ആഭ്യന്തര കലഹം തുറന്നു കാട്ടുന്ന തരത്തിലുള്ളതായിരുന്നു പല ആളുകളും മുന്നോട്ട് വച്ച ആശയങ്ങൾ, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ മുന്നോട്ട് വന്നത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും അവർ ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കേണ്ട സമയമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല പ്രതിനിധികളും അവരുടെ പ്രസംഗങ്ങൾ അവസാനിപ്പിച്ചത്. അത് ഒരു സൂചനയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതായത് ഇനി മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താൻ കഴിയണമെങ്കിൽ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബിനോയ് വിശ്വത്തിനും സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പിണറായി വിജയനും കഴിയണം എന്ന ഒരു സൂചന കൂടിയാണ് പല പ്രതിനിധികളും ഈ സമ്മേളനത്തിൽ പങ്കുവച്ചത്.